സംസാരിക്കുന്നു. ഉസ്താദ് ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി സ്വാഗതം ചെയ്യുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇൻഷാ അല്ലാഹ് ഇതൊരു തുറന്ന സംവാദത്തിൻ്റെ വേദിയാണ്. ദീർഘമായൊരു വിഷയാവതരണത്തിന് അതുകൊണ്ട് തന്നെ ഞാൻ മുതിരുന്നില്ല. വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ സംവദിക്കാനും വിശദീകരണവും സംശയ നിവാരണവും നടത്താൻ നിരവധി ആളുകൾ സദസ്സിലുണ്ട്. പരിശുദ്ധ ഇസ്ലാം സമഗ്രമാണ്, അതിൻ്റെ പ്രമാണങ്ങൾ വസ്തുനിഷ്ഠമാണ്. എല്ലാ അർത്ഥത്തിലും മനുഷ്യവിമോചനത്തിന് സമ്പൂർണമായ ജീവിത പദ്ധതിയാണ്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ല പരിശുദ്ധ ഇസ്ലാമിൻ്റെ സ്ഥാപകൻ. മനുഷ്യകുലം എന്ന് ആരംഭിച്ചോ അന്ന് മുതൽ മനുഷ്യൻ്റെ മത ഭൗതിക വിജയത്തിൻ്റെ കർമ്മമണ്ഡലമായി, വിശ്വാസ ആദർശമായി പടച്ച തമ്പുരാൻ സംവിധാനിച്ചതാണിത്. എല്ലാ പ്രവാചകന്മാരും പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രചാരകരായിരുന്നു. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ്റെ ഏറ്റവും സുതാര്യമായ ജീവിത പദ്ധതിയാണ്. ലിക്കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വ മിൻഹാജ. സൂറത്തുൽ മാഇദയുടെ 48-ാമത്തെ വാക്യത്തിൽ അള്ളാഹു പറയുന്നത്, പൂർവിക സമൂഹത്തിനെല്ലാം അള്ളാഹു വ്യക്തമായ ഒരു വഴി അവരുടെ ജീവിതത്തിന് നിശ്ചയിച്ചിരുന്നു എന്നാണ്. ആ വഴിയുടെ പൂർണ്ണരൂപമാണ് പരിശുദ്ധമായ ഇസ്ലാം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 23 വർഷത്തെ ജീവിതത്തോടു കൂടെ പരിശുദ്ധ ഇസ്ലാം സമ്പൂർണ്ണമാവുകയും സൂറത്തുൽ മാഇദയുടെ 3-ാമത്തെ വചനത്തിൽ പറയുന്നത് പോലെ പരിശുദ്ധ ഇസ്ലാമിന്റെ സമ്പൂർത്തീകരണം പടച്ച റബ്ബ് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പിന്നീട് ലോകം നേരിടുന്ന ഏതേതു പ്രശ്നങ്ങൾക്കും ഓരോ കാലത്തെയും ആവശ്യങ്ങൾക്കും ഏറ്റവും കൂടുതൽ സുതാര്യമായ രീതിയിൽ പരിഹാരം നിർദ്ദേശിക്കുന്നത് പരിശുദ്ധ ഇസ്ലാമിൻ്റെ മാത്രം സ്വഭാവമാണ്. നമുക്കറിയാം, പുതുകാലത്ത് സമൂഹത്തെ നേരിടുന്ന ഏതേതു പ്രശ്നങ്ങളും നമ്മൾ ആലോചിച്ച് നോക്കുക. ഏത് പ്രശ്നങ്ങളുടെയും കാലികമായ വിശദീകരണം പരിശുദ്ധ ഖുർആനിലോ ഹദീസിലോ, ആ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും പൂർവിക പണ്ഡിതന്മാർ നിർദ്ധാരണം ചെയ്തെടുത്ത പരിശുദ്ധ ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലോ നമുക്ക് ലഭ്യമാണ്. ഇത് കേവലം അവകാശവാദമല്ല. ഏതൊരു വിമർശകന് പോലെയും പോലും കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വസ്തുത മാത്രമാണിത്. ലോകം പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. ലോകത്തിന് നിരന്തരമായ മാറ്റങ്ങളുണ്ടാകുന്നു. മനുഷ്യൻ്റെ സാമൂഹിക ജീവിതവും മനുഷ്യൻ്റെ വ്യവഹാരങ്ങളും മനുഷ്യൻ്റെ സാമ്പത്തിക മാർഗങ്ങളും എല്ലാം പുരോഗമിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ തീരെ മാറ്റമില്ലാത്ത മതം എങ്ങനെയാണ് കാലികമാവുക?
മതമെന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായൊരു ആദർശമാണ്. അതിന് പ്രത്യേകമായി മാറ്റങ്ങൾ ഇനി സാധ്യമേ അല്ല. ഓരോ കാലത്തും പ്രവാചകന്മാർ വന്ന് അതത് കാലത്തെ സമൂഹത്തിന് ആവശ്യമായ രീതിയിൽ മതം പഠിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹബീബായ മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന പ്രവാചകരായി കടന്നു വരികയും പരിശുദ്ധ ഇസ്ലാമിന്റെ സമ്പൂർണ്ണമായ അവതരണം സാധ്യമാവുകയും ചെയ്തതിൽ പിന്നെ പരിശുദ്ധ ഇസ്ലാമിൽ യാതൊരു സംഗതിയും കൂട്ടിച്ചേർക്കുകയോ വെട്ടിക്കുറക്കുകയോ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. കാലം ഇനിയും നീണ്ടുകൊണ്ടിരിക്കും. ഈ ലോകം ഇനിയും വർഷങ്ങൾ വർഷങ്ങൾ നീണ്ടു നിൽക്കും, നിലനിൽക്കും. അത്തരം സന്ദർഭത്തിൽ നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിന്, ആദർശങ്ങൾക്ക്, മനുഷ്യന്റെ ജീവിത രീതിക്ക് എങ്ങനെയാണ് 6-ാം നൂറ്റാണ്ടിൽ 1500 വർഷം മുന്നേ സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കപ്പെട്ട പരിശുദ്ധ വേദം ഖുർആൻ പരിഹാരമാകുന്നത്? ഖുർആന്റെ പ്രചാരണാർത്ഥം ഹബീബ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ഇസ്ലാമിനെ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വന്നിട്ടില്ല. ഇന്നും അത് തന്നെയാണ് അവസ്ഥ. നമ്മൾ ആലോചിച്ച് നോക്കുക, മനുഷ്യന്റെ എല്ലാ ആത്മീയമായ കാര്യങ്ങളും പുരോഗതിയുടെ നിദാനമായ കർമ്മങ്ങളും പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു. മനുഷ്യൻ നേരിടുന്ന ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടോ കൃത്യമായി നിർവചിച്ചു. ധാർമ്മികമായ നിയമങ്ങൾ കൃത്യമായ രീതിയിൽ മതം പഠിപ്പിച്ചു തന്നു. ഇനി കാലമേറെ ചെന്നാലും ഈ പൊതു നിയമങ്ങൾക്ക് അപ്പുറം മറ്റൊരു സംഭവമേ ലോകത്ത് വരാനില്ല. ഉദാഹരണമായി പറഞ്ഞാൽ കൊലപാതകം പാടില്ലെന്ന് ഇസ്ലാം പറയുന്നു, വ്യഭിചാരം പാടില്ലെന്ന് പറയുന്നു, മദ്യപാനം ഏതൊരുവിധ ലഹരി പദാർത്ഥവും ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറയുന്നു. ഇനി ലഹരികളുടെ പേര് മാറിയേക്കാം, കൊലപാതകത്തിന്റെ രീതി മാറിയേക്കാം, വ്യഭിചാരത്തിനും വ്യത്യസ്തങ്ങളായ ശൈലികളും പുതിയ പുതിയ സാധ്യതകളും രൂപപ്പെട്ടേക്കാം. പക്ഷേ പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ ആ വസ്തുതകളെക്കുറിച്ച്, ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിധി എന്നുമെന്നും നിലനിൽക്കുന്നതും ഏത് കാലത്തോടും പ്രസക്തവുമാണ്. വ്യത്യസ്തങ്ങളായ രീതി മാറുമെന്നതിനപ്പുറം മതം പഠിപ്പിച്ച ധാർമ്മികതയും ധർമ്മവും, മതം പഠിപ്പിച്ച അനീതിയും നീതിയും, മതം പഠിപ്പിച്ച അസത്യവും സത്യവും, ഇത് എന്നുമെന്നും കൃത്യമായ രീതിയിലുള്ള വിശദീകരണമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പൊതു രീതികളിൽ നിന്ന്, നിയമങ്ങളിൽ നിന്ന്, ആദർശങ്ങളിൽ നിന്ന് രൂപീകരിക്കപ്പെടുന്ന പരിശുദ്ധ ഇസ്ലാം, ഇസ്ലാമിന്റെ കർമ്മം, ഇസ്ലാമിന്റെ വിശ്വാസ കാര്യങ്ങൾ, ഇത് ഏത് കാലത്തും കൃത്യമാണ്, പ്രസക്തമാണ്. നമ്മുടെ മുമ്പിൽ കുറേ അനുഭവങ്ങളുണ്ട്. പുതിയ കാലത്ത് മനുഷ്യൻ എത്തി നോക്കാത്ത മേഖലകളില്ല. സ്പേസിലേക്കും സൂപ്പർ സ്പേസിലേക്കും പോകാനിരിക്കുന്നു. 4000 കിലോമീറ്റർ അപ്പുറത്താണ് ഏകദേശം 4 ദിവസം 6 ദിവസത്തിലേക്ക് പോയിട്ട് 9 മാസത്തോളം നമ്മളൊക്കെ പഠിച്ചതും മനസ്സിലാക്കിയതും പോലെ സുനിത വില്യംസിനെ പോലെയുള്ളവർ താമസിച്ചത്. പരിശുദ്ധ ഇസ്ലാം 5 നേരം കൃത്യമായി നിസ്കരിക്കാൻ പറയുന്നു, നോമ്പെടുക്കാൻ പറയുന്നു, കൃത്യമായ രീതിയിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പറയുന്നു. ഇത്തരം ഒരു മേഖലയിലെത്തുമ്പോൾ സാധാരണഗതിയിലുള്ള പ്രപഞ്ചത്തിന്റെ ഭൂമിയുടെ കാലാവസ്ഥ നിലനിൽക്കാത്തടത്തെത്തുമ്പോൾ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുന്നതും ഭൂമിയിലുള്ളവർക്ക് അനുഭവപ്പെടുന്ന രീതിയിലല്ലാതെയാകുമ്പോൾ മാസത്തിന് നമ്മൾ കാണുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിയാതെ വരുമ്പോൾ എങ്ങനെയാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ അവിടെ ജീവിക്കാൻ കഴിയുക?
എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, എന്നെ കേൾക്കുന്ന പരിശുദ്ധ ഇസ്ലാമിനെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ മനസ്സിലാക്കണം, ധ്രുവങ്ങളിലും സ്പേസിലും മനുഷ്യന്റെ സാധാരണ ജീവിതം സാധ്യമല്ലാത്ത ഇടങ്ങളിലും എങ്ങനെയാണ് ആരാധനകൾ നിർവഹിക്കേണ്ടതെന്ന് കൃത്യമായ രീതിയിൽ ഈ മതം പഠിപ്പിച്ചിട്ടുണ്ട്. കൗതുകം തോന്നിപ്പോകും. കൃത്യമായ രീതിയിൽ ഈ മതം പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് നിസ്കരിക്കുക, എങ്ങനെയാണ് അവിടെ സൂര്യനെ ആശ്രയിച്ച് ഖിബ്ല നിശ്ചയിക്കുക, എങ്ങനെയാണ് സമയം തീരുമാനിക്കുക, കൃത്യമായ വിശദീകരണങ്ങളുണ്ട്. മറ്റ് ആദർശങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അവ ഇത്തരം ആധുനാധുന പ്രശ്നങ്ങൾ വരുമ്പോൾ വിമർശനമായി പറയുകയല്ല, ആ വസ്തുതയെ സൂചിപ്പിക്കുക മാത്രം ചെയ്യുന്നു. മൗനം കൊണ്ട് മറപിടിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളെ സമീപിക്കുന്നതിൽ നിന്ന് ഒളിച്ചോടാൻ വ്യഗ്രത കാണിക്കുമ്പോ ഇത്തരം ആധുനികമായ ഏത് പ്രശ്നങ്ങളെയും കൃത്യമായി നേരിടാനും അതിന് വ്യക്തമായ പരിഹാരം നിർദ്ദേശിക്കാനും ദൈവികമായ ദർശനം പരിശുദ്ധ ഇസ്ലാമിന് സാധ്യമാകുന്നു. എന്തുകൊണ്ട്? ഇസ്ലാമിന്റെ നിർവചനം പറയുന്ന പണ്ഡിതന്മാർ തുഹ്ഫത്തുൽ മുഹ്താജിന്റെ ഒന്നാം വാള്യത്തിന്റെ 23-ാം പേജിലടക്കം വളുഉൻ ഇലാഹിയുൻ എന്ന് പറഞ്ഞാണ് അത് ആരംഭിക്കുന്നത്. ഇതൊരു ഇലാഹിയായ സംവിധാനമാണ്. മനുഷ്യനെ പടച്ച സ്രഷ്ടാവ് ഈ മനുഷ്യനാകുന്ന അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൃഷ്ടി എങ്ങനെയാവണം അവന്റെ ജീവിതം കൊണ്ടുപോകേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിച്ചു തരുന്ന ആദർശമാണ് ഇസ്ലാം. അതുകൊണ്ടാണ് ഇസ്ലാം അള്ളാഹുവിന്റെ അരികിൽ സ്വീകാര്യയോഗ്യമായ മതം എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇമ്രാനിന്റെ 18-ാമത്തെ വാക്യത്തിലും 85-ാമത്തെ വാക്യത്തിലും തൊട്ടുപ്പുറത്തുള്ള സൂറത്ത് നിസാഇന്റെ 115-ാമത് വചനത്തിലും പറയുന്നത്. അള്ളാഹുവിന്റെ അരികിൽ സ്വീകാര്യയോഗ്യമായ ഏക ആദർശം പരിശുദ്ധ ഇസ്ലാമാണ്. എന്തുകൊണ്ട്? അത് ദൈവിക ദർശനമാണ്. മനുഷ്യനെ പടച്ചവൻ മനുഷ്യനാകുന്ന യന്ത്രം എങ്ങനെ ഉപയോഗിക്കണമെന്നതിനെ കുറിച്ച് കൃത്യമായ നിർവചനം, വിശദീകരണം നൽകിയതാണ് മതം. ഇത് സർവകാലികമാണ്, സർവജനീനമാണ്, സർവലൗകികമാണ്. അവകാശവാദങ്ങൾക്കപ്പുറം ഇതുവരെയുള്ള ചരിത്രം അത് തെളിയിച്ചതാണ്, വർത്തമാനം അത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഭാവിയിലും പരിശുദ്ധ ഇസ്ലാം ഏതേത് കാലത്തോടും കൃത്യമായി സംവദിച്ച് അതിൻ്റെ ആദർശങ്ങളും ആശയങ്ങളും ഏത് സമയത്തും സന്ദർഭത്തിലും ഏത് സാഹചര്യത്തിലും ഏത് ഭൂപ്രദേശത്തും സ്പേസിലും അപ്പുറത്തും എങ്ങനെയൊക്കെ ആവണമെന്ന് കൃത്യമായി വിശദീകരിച്ചതാണ്. ഓരോ വിഷയത്തെ എടുത്തും നമുക്ക് സംസാരിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ചർച്ചയുടെ ഭാഗമായി അത് മാറ്റിവെക്കുകയാണ്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാം ദൈവിക ദർശനമായതുകൊണ്ടും മനുഷ്യനെ പടച്ച റബ്ബ് സ്രഷ്ടാവ് മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നതിന്റെ കൃത്യമായ നിയമമായി അത് അവതരിപ്പിച്ചതുകൊണ്ടും ഏത് കാലത്തും ഏത് സമൂഹത്തിനും ഏത് മനുഷ്യർക്കും ഏത് ലോകത്തും എന്നും എന്നും അത് പ്രായോഗികമാണ്. ഇസ്ലാം സമഗ്രമാണ്, അതിൻ്റെ പ്രമാണങ്ങൾ വസ്തുനിഷ്ഠമാണ്. അതിൻ്റെ വേദഗ്രന്ഥം 1500 വർഷം മുന്നേ അവതരിക്കപ്പെട്ടിട്ട് ഇപ്പോഴും ഒരക്ഷരത്തിന് തിരുത്തുവരാതെ നിലനിൽക്കുന്നു. ആ വേദത്തെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ ഭാഷക്കും വരുന്ന കാലികമായ മാറ്റങ്ങളിൽ നിന്ന് സമ്പൂർണ്ണമായി മാറി വിശുദ്ധ വേദത്തിന്റെ ഭാഷയാകുന്ന അറബി എന്നും ഉജ്ജ്വലമായി നിലനിൽക്കുന്നു. ഇവയുടെ വിശദീകരണമാകുന്ന ഹബീബായ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ കാതോട് കാതോരം കൈമാറി വന്ന് അനിഷേധ്യമായ വിധം, ഒരാൾക്കും എതിർക്കാൻ പറ്റാത്ത വിധം സുതാര്യമായി അതിശക്തമായ പരമ്പരകൾ വഴി ലോകചരിത്രത്തിന്റെ ഒരു മഹാത്ഭുതമാണത്. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ അവസാന പ്രവാചകരുടെ വാക്കും പ്രവൃത്തിയും അംഗീകാരവും സമൂഹത്തിൽ എല്ലായിടത്തും എത്താൻ, ലോകത്തിന്റെ എല്ലാ വശത്തിലേക്കും എത്തിച്ചേരാൻ, സമൂഹം അത് മാതൃകയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ ലോക ചരിത്രത്തിൽ മറ്റൊരാൾക്കില്ലാത്ത വിധം ഹബീബായ റസൂൽ തങ്ങളുടെ വാക്കുകളും പ്രവൃത്തിയും അംഗീകാരങ്ങളും ശേഖരിക്കപ്പെട്ടു. അത് കൃത്യമായ പരമ്പരകളിലൂടെ കൈമാറി വന്നു. ഒരൊറ്റ മനുഷ്യന്റെ വാക്കും പ്രവൃത്തിയും അംഗീകാരങ്ങളും ലോകത്തിലേക്ക് കൈമാറാൻ വേണ്ടി ആയിരക്കണക്കിന് മനുഷ്യരുടെ ചരിത്രം A to Z രേഖപ്പെടുത്തി കാണാതെ പഠിച്ചു. വലിയൊരു അത്ഭുതമാണിത് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യത്തിൽ മാത്രം സംഭവിച്ചത്. തൊട്ടടുത്ത കാലത്ത് ജീവിച്ച ചരിത്രത്തെ സ്വാധീനിച്ച കുറെ ആളുകളുണ്ട്. അവരുടെ വാക്കും പ്രവൃത്തിയും അവരുടെ അംഗീകാരങ്ങളും രേഖയിലില്ല. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 23 വർഷം ജീവിച്ച് അവിടുന്ന് ഈ സമൂഹത്തെ പഠിപ്പിച്ച ഏതേത് കാര്യങ്ങളുണ്ടോ എല്ലാം കൃത്യമായി രേഖയിലുണ്ട്. അത് കൈമാറാൻ വ്യക്തമായ വിജ്ഞാന ശാഖയുണ്ട്, കുറേ ഉപശാഖകളുണ്ട്. ആയിരക്കണക്കിന് മനുഷ്യരുടെ ചരിത്രം കൃത്യമായ രീതിയിൽ ഈ ഒരു വാക്കിന്റെയും പ്രവൃത്തിയുടെയും അംഗീകാരത്തിന്റെയും കൈമാറ്റത്തിന് വേണ്ടി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാം സമഗ്രമാണ്, സർവകാലികമാണ്, അത് ദൈവിക ദർശനമാണ്. നമ്മുടെ നാട്ടിലൊക്കെ കേട്ടുവരുന്ന അല്ലെങ്കിൽ ബോധപൂർവം പലരും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാം വിരുദ്ധമായ കുറേ വിമർശനങ്ങളുണ്ട്. അത് സമൂഹത്തെ ഒരു രീതിയിലും സാധിക്കില്ലെന്ന് മതത്തെ പഠിച്ച എല്ലാവർക്കും അറിയാം. കാരണം പരിശുദ്ധ ഇസ്ലാം സുതാര്യമാണ്. ജിഹാദിനെ കുറിച്ചുള്ള വർത്തമാനം സാധാരണ നടക്കും. ഇപ്പോഴൊക്കെ കേരളത്തിലും ഇന്ത്യയിലും ഏതോ ചില ഭീകരന്മാർ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായി പരിശുദ്ധ ഇസ്ലാമിനെ സമാധാനത്തിൽ നിന്ന് മറ്റേതോ ഒരു അന്ധകാരത്തിൽ കൊണ്ടുപോയി കെട്ടാനുള്ള ശ്രമം നടത്തുന്നു. ഇത് വ്യാപകമാണ്. പക്ഷേ ലോക സമൂഹത്തിന് പരിശുദ്ധ മതത്തെ അറിയാം. അതുകൊണ്ട് ഇന്നും ലോകത്തെ ഏറ്റവും കൂടുതൽ വളർന്നു വരുന്ന ആദർശം ഇസ്ലാമാണ്. 2035 ആകുമ്പോഴേക്ക് അല്ലെങ്കിൽ 2050 ആകുമ്പോഴേക്ക് ലോകത്തെ ഏറ്റവും വലിയ ആദർശമായി പരിശുദ്ധ ഇസ്ലാം മാറുമെന്ന് ഔദ്യോഗികമായ അക്കാഡമിക് സ്റ്റഡികളുണ്ട്. എന്തുകൊണ്ടാണിത്? ലോകം സമാധാനം കൊതിക്കുന്നു. ലോകം ഇന്ന് നേരിടുന്ന ഏത് പ്രശ്നത്തിനും, മദ്യമാവട്ടെ, മയക്കുമരുന്നാകട്ടെ, കൊലപാതകങ്ങളാവട്ടെ, ബലാത്സംഗമാവട്ടെ, ബലാത്സംഗം പോലെയുള്ള വൃത്തികേടുകൾ കൊണ്ട് സമൂഹത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരുന്ന വിവിധങ്ങളായ രോഗങ്ങളാവട്ടെ, അധർമ്മങ്ങളാവട്ടെ, സാമ്പത്തികമായ പ്രതിസന്ധികളാവട്ടെ, എല്ലാത്തിനും കൃത്യമായ പരിഹാരം പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരോട് വിശുദ്ധമായ ആദർശമാകുന്ന ഇസ്ലാമിനെ അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കണമെന്നും ഇതുവരെയും ഈ നമ്മുടെ ഇന്ത്യ നിലനിന്നതുപോലെ അഖണ്ഡമായി വളരെ സ്നേഹത്തോടുകൂടെ പരസ്പരം ആദരവോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകണമെന്നും ആവശ്യപ്പെട്ട് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഈ വിഷയസംബന്ധിയായി അല്ലെങ്കിൽ പരിശുദ്ധ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകാവുന്ന പലയിടത്തു നിന്ന് കേട്ടതും മനസ്സിലാക്കിയതുമായ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരന്മാർ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുമായി ബന്ധപ്പെട്ടവർ നിങ്ങളെ ഏൽപ്പിച്ച അല്ലെങ്കിൽ പലപ്പോഴായി സംശയം നിങ്ങളുടെ സംസാരത്തിലും മറ്റും നമ്മുടെ ഹൃദയത്തെ സ്വാധീനിച്ച എല്ലാ വിഷയങ്ങളും നമ്മുടെ സമയത്തിൻ്റെ പരിമിതി അനുസരിച്ച് ഇവിടെ നിവാരണം ചെയ്യാനുള്ള അവസരമുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രവർത്തകന്മാർ മൈക്കുമായി വരും. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചോദിച്ച് വളരെ വ്യക്തമായ രീതിയിൽ സമയത്തിൻ്റെ ആ ഒരു ലഭ്യതയുടെ തോതനുസരിച്ച് നമുക്ക് കൈകാര്യം ചെയ്യാം. അള്ളാഹു ഇതൊരു ദീനി പ്രവർത്തനമായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഇതിന് മുൻകൈയെടുത്ത നമ്മുടെ ദാറുൽ മആരിഫ് സ്ഥാപനത്തിൻ്റെ എല്ലാവിധ സംരംഭങ്ങളെയും പടച്ചറബ് വിജയിപ്പിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഇൻഷാ അള്ളാഹ് എല്ലാ സംശയങ്ങളുടെയും നിവാരണത്തിന് ഞങ്ങളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.